പാലപ്പിള്ളി കുണ്ടായി ചക്കിപ്പറമ്പിൽ വീട്ടുകാരെ മുൾമുനയിൽ നിർത്തി കാട്ടുകൊമ്പൻ. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാഡിയിലാണ് കാട്ടാനയിറങ്ങി ഭീതി പരത്തിയത്. ഒരു മണിക്കൂറിലേറെ പാഡികൾക്ക് പുറകിൽ നിലയുറപ്പിച്ച ആന വാഴകൾ നശിപ്പിച്ചു.
ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ആന പാടിയിലെത്തിയത്. നാല് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ആന ഇറങ്ങിയതറിഞ്ഞ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. ഏതു സമയത്തും ആന വീടിന് നേരെ തിരിയുമെന്ന ആശങ്കയിലായ വീട്ടുകാർ സമീപത്തെ തോട്ടത്തിലേക്ക് മാറി നിൽക്കുകയായിരുന്നു. ഇതിനിടെ പാട്ടകൊട്ടിയും തീയിട്ടും ആനയെ അകറ്റാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പാടിയുടെ അഞ്ചു മീറ്റർ മാത്രം അകലെ നിന്ന ആന പറമ്പിലെ വാഴകൾ ഒന്നൊന്നായി അകത്താക്കി. ഇതിനിടെ വീട്ടുകാർ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ആനയുടെ ദൃശ്യങ്ങൾ പകർത്തി വനംവകുപ്പ് അധികൃതർക്ക് അയച്ചുകൊടുത്തു. പിന്നീട് പാലപ്പിള്ളിയിൽ നിന്ന് വനപാലകരെത്തിയാണ് ആനയെ കാടുകയറ്റിയത്. ഒരു മണിക്കൂറിലേറെ വീട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ കൊമ്പൻ വീണ്ടും എത്തുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ പ്രദേശത്ത് സോളാർ വേലി സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി വനംവകുപ്പ് അറിയിച്ചു. പതിനാല് കിലോമീറ്ററാണ് സോളാർ വേലി സ്ഥാപിക്കുന്നത്. എന്നാൽ വനംവകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വേലി നാട്ടുകാർക്ക് ഉപയോഗപ്രദമാകില്ലെന്നും പൂർണ്ണമായും വനാതിർത്തികൾ അടച്ച് വേലി നിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. T C V news, Puthukkad.